പഠിച്ച സ്കൂളിലെ വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചൊരു സ്കൂളിലേക്കൊന്ന് പോവുക.
ഉം.
ആ സ്കൂളിലെ എൽ പി സ്കൂളായിക്കോട്ടെ, എൽ പി സ്കൂളിൽ എവിടെയാണ് പഠിച്ചത്?
ഉം. മുരുക്കുമണി.
Murukkumon Murukkumon U P S.
മുരുക്കുമണി. ഉം.
ആ ആ മുരുക്കുമൺ യു പി എസിലെ എൽ പിയിൽ പഠിക്കുമ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ടീച്ചറുണ്ടോ? ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. ആ ടീച്ചറുടെ പേര് ഓർമ്മയുണ്ടോ? പറയണ്ട, ഓർക്കുന്നുണ്ട്.
ഉം.
അത് മനസ്സിൽ വളരെ സ്ട്രോങ് ആയിട്ട് അങ്ങോട്ട് വിചാരിക്കുക. വിചാരിച്ചു, നല്ല സ്ട്രോങ് ആയിട്ട് വിചാരിക്കണം,
ഉം. ഉണ്ട്.
കറക്റ്റായിട്ട് വിചാരിക്കണം. വിചാരിച്ചു. അത് മനസ്സിലെ ഇംഗ്ലീഷിൽ എഴുതിയാൽ, നമ്മളിങ്ങനെ എഴുതുകയാണെങ്കിൽ അതെങ്ങനെ ഇരിക്കും എന്ന് വിചാരിക്കുക.
ഉം.
അതിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഒന്ന് മനസ്സിൽ വിചാരിച്ചേക്കുക.
ഉം.
A B C D F G H I J K L M N O P P P P P P right.
P.
P പിയിലാണ്. അപ്പോൾ ആ ലാസ്റ്റ് ലെറ്റർ ഒന്ന് വിചാരിച്ചോളൂ. നന്നായിട്ടൊന്ന് ഇമാജിൻ ചെയ്യും. ആ ലെറ്റർ മാത്രം, ലാസ്റ്റ് ലെറ്റർ ഒന്ന് കേൾക്കാം. A A
A. A. A.
okay okay. അപ്പൊ പിയും എയും, പിയിൽ തുടങ്ങുന്നു, എയിൽ അവസാനിക്കുന്നു.
ആ.
തിരിച്ചല്ല.
ഇല്ല.
ഹലോ, ആദ്യത്തെ ലെറ്റർ തന്നെ പിന്നെ ആവർത്തിക്കും, റിപ്പീറ്റ് ചെയ്ത് വരുന്നുണ്ടോ?
ആ, വരുന്നുണ്ട്.
ഉണ്ട്. പി റിപ്പീറ്റ് ചെയ്ത്.
ഉം.
സെക്കൻഡ് ലെറ്റർ ഒന്ന് മനസ്സിൽ ഓർമ്മിച്ചോളൂ. സെക്കൻഡ് ഒന്ന് ഇമാജിൻ ചെയ്യും. ആ ലെറ്റർ മാത്രം.
ഉം.
വവൽസ് അറിയാമോ?
ആ.
A E I O U അല്ലേ?
I O U. ആ.
I O U U second letter is U.
U. ഉം. U U U തന്നെ
Right. Okay okay. അപ്പോൾ ആ പേര് മുഴുവനായിട്ടൊന്ന് ഇങ്ങോട്ട് എഴുന്നേറ്റ് മുഴുവനായിട്ട് മനസ്സിൽ വിചാരിക്കുക. എവിടെയെങ്കിലും ഒരു എല്ല് വരുന്നുണ്ടോ?
വരുന്നുണ്ട്.
വരുന്നുണ്ടോ?
ആ.
ലത, ലത,
ലത.
പുഷ്പലത, റൈറ്റ്?
പുഷ്പലത. എന്റെ അമ്മേ.
ഓക്കെ ആണോ?
ആന്നാന്നാന്ന്. ആണ്.
റൈറ്റ്.
ഓ.
സ്വീറ്റ്സ്.